ഹായ്, ഞാൻ Sofiyabai. എന്റെ പേരെന്നും പറഞ്ഞാൽ നിങ്ങളാരും അറിയത്തൊന്നുമില്ല. യൂട്യൂബിൽ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഞാൻ എന്റെ ചാനലിൽ ഇതുവരെ ഒരു റിയാക്ഷൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നൊരു വിഷയമാണ് ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് കോളുമായിട്ട് ബന്ധപ്പെട്ടത്. ഒരിക്കലും ഒരു മെഹന്തി ആർട്ടിസ്റ്റിനോട് ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് അവരന്ന് ആ പ്രാങ്ക് കോളിലൂടെ ചോദിക്കുന്നത്. അത് കേട്ട സ്ത്രീക്ക് എന്തുമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ സംഭവത്തിന് അഞ്ജലിയും നിരഞ്ജനയും ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയും ചെയ്തു. എല്ലാവരും വിമർശിച്ചതുപോലെ തന്നെ ദയാച്ചു അവരെ വിമർശിച്ചു. ശരിക്കും ആക്ഷേപിക്കുന്ന പോലെ തന്നെയാണ് ദയാച്ചു അഞ്ജലിയെ വിമർശിക്കുന്നത്. അഞ്ജലി ഒന്നും ആരോടും അത്രയും മോശമായിട്ടൊന്നും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അഞ്ജലി വ്യക്തിപരമായിട്ടൊന്നും എനിക്കങ്ങനെ അറിയത്തില്ല. പക്ഷെ അത്രയും ദയാച്ചു മറ്റുള്ളവരെ ആക്ഷേപിക്കുന്ന രീതിയിലൊന്നും അഞ്ജലി ആരെയും പറയുന്നൊന്നും ഞാൻ കേട്ടിട്ടൊന്നുമില്ല. എന്തായാലും അഞ്ജലിയുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് പറ്റി, ആ തെറ്റവർ അംഗീകരിക്കുന്നു. അതിനവർ ആ മെഹന്തി ആർട്ടിസ്റ്റിനോട് പൊതുസമൂഹത്തോടും ഒരു മാപ്പ് പറഞ്ഞു. എന്നിട്ടും അതിനുശേഷവും അവർ വീഡിയോസ് ചെയ്തതിന്റെ താഴെ എല്ലാ ആൾക്കാരും വന്നിട്ട് വളരെ മോശമായ തരത്തിലുള്ള കമൻറ്റുകൾ പറയുന്നുണ്ട്. അത്രയും അറയ്ക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് ആൾക്കാർ അവരുടെ വീഡിയോസിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് എഴുതി വയ്ക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ദയ അച്ചു എന്ന് പറയുന്ന വ്യക്തി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത് ഞാൻ കണ്ട്. ഒന്നല്ല, ഒന്നിലധികം വീഡിയോസ്. അതിലൊരു വീഡിയോ ഒരു ഒരു വ്യക്തി അഞ്ജലിയുടെ ബ്രദറാണെന്ന് പറഞ്ഞുകൊണ്ട് ദയ അച്ചുവിനെ പൂര തെറി വിളിക്കുന്നതാണ് ആ വീഡിയോ. ഈ വീഡിയോ ദയ അച്ചു റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ദയാച്ചു എന്താ ചെയ്യേണ്ടത്? ഇതിനെതിരെ ഈ വ്യക്തി കാണിച്ച പ്രവർത്തിക്ക് ദയാച്ചു ഒരു കംപ്ലൈൻറ്റ് ചെയ്യണം പോലീസിൽ. ഈ വ്യക്തി ദയാച്ചുവിനെ ഇത്രയും തെറി വിളിച്ചത് അഞ്ജലി പറഞ്ഞിട്ടാണോ? ഈ വ്യക്തി ദയാച്ചു അഞ്ജലിയുടെ ബന്ധുവാണോ എന്ന് ദയാച്ചു ആദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇയാളെ വരെ വിളിച്ച് തെറി വിളിച്ചത് എന്നുള്ളത്. അല്ലാതെ അതിന് അഞ്ജലി വന്നിരുന്ന് ആക്ഷേപിക്കുന്നതിന് കാര്യമുണ്ടോ? ആരോ ഒരാൾ വന്ന് ദയ അച്ചുവിനെ തെറി വിളിച്ച് അഞ്ജലിയുടെ ബന്ധുവാണെന്ന് പറയുന്നു. ഈ വ്യക്തി അഞ്ജലിയുടെ ബന്ധു അല്ലാന്ന് അഞ്ജലി പറയുന്നു. അപ്പോൾ ദയ അച്ചു എന്ത് ചെയ്യണം? ഒരു കേസ് കൊടുത്തിട്ട് ഇതിലെ വാസ്തവം എന്താണെന്ന് പുറത്തു കൊണ്ടുവരണം. അല്ലാതെ അഞ്ജലിയെ വീണ്ടും വീണ്ടും ആക്ഷേപിക്കുന്നതല്ല അതിനുള്ളൊരു മറുപടി. അവരും ജീവിതത്തിൽ വലിയ ചുറ്റുപാടൊന്നും ഉള്ളൊരു വീട്ടിൽ നിന്ന് വന്നതൊന്നുമല്ല. ഒത്തിരി കഠിന പ്രയത്നം കൊണ്ട് ഇന്ന് കാണുന്നൊരു നിലയിലെത്തിയ ഒരു സ്ത്രീ അവർ. ഈ ദയാച്ചു അതുപോലെയൊക്കെ തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അതിജീവിച്ച് വന്നൊരു വ്യക്തിയായിരിക്കും അവർ.
അപ്പം ഞാനും ഒക്കെ അതുപോലെ തന്നെയാണ്. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് വന്ന മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അവരെ പരസ്പരം ചെളിവാരി എറിയുന്നതിന് പകരം ഹെൽത്തി ആയിട്ട് വിമർശിക്കുക. തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും. To err is human but to forgive is divine എന്നല്ലേ. എല്ലാവരും നല്ലൊരു നാളെ പ്രതീക്ഷിച്ച് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അഞ്ജലിക്കായാലും ദയ അച്ചുവിനായാലും എനിക്കായാലും മറ്റുള്ളവർക്കായാലും എല്ലാവർക്കും നല്ല നാളുകൾ ഉണ്ടാവട്ടെ. വിമർശനങ്ങൾ നല്ലതാണ്, അതെപ്പോഴും ഹെൽത്തി ആയിരിക്കണം. മറ്റൊരാളെ ഒരുപാട് കുത്തി നോവിച്ചുകൊണ്ടും അവരെ ഡിപ്രഷനിലാക്കുന്ന തരത്തിലൊന്നും ആരും ആരെയും വിമർശിക്കരുത്. പലരും സമൂഹത്തിൽ ചിരിച്ചോണ്ടും ഭയങ്കര ധൈര്യം കാണിച്ചുകൊണ്ടും ഒക്കെ ജീവിക്കുന്നെങ്കിലും അവരുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. എല്ലാവരും നാളെ എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കും ജീവിക്കുന്നത്. അപ്പം എല്ലാവരും നല്ല നല്ല രീതിയിൽ മറ്റുള്ളവരെ വിമർശിക്കുക, തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരുത്തുക, അതൊക്കെ തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ല നാളുകൾ ഉണ്ടാവട്ടെ. മറ്റൊരു വീഡിയോ കാണാം. Bye. Thank you everyone.